മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ശ്രദ്ധിച്ചോളൂ. റസൂലുള്ള പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു, യാ ചെറുപ്പക്കാരോട് പറഞ്ഞു, മൻ ഇസ്തതാ മിൻകുമുൽ ബാഅ ഫൽയതസവ്വജ് ഫഇന്നഹു അഗല്ലു ലിൽ ബസർ വഅഹ്സനു ലിൽ ഫർജ്. ഇന്നലെ നമ്മൾ ഈ ഹദീസ് ഓതിയിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ വിഷയം ഈ ഹദീസിന്റെ വേറൊരു ഭാഗത്തായിരുന്നു. ഇന്ന് നമ്മുടെ വിഷയമോ ഈ ഹദീസിന്റെ അവസാനത്തെ ഭാഗമാണ്. കേൾക്കണം. യാ മഅ്ശറ ശബാബ്, മഅ്ശറ ശബാബ്, ഓ ചെറുപ്പക്കാരെ, മനിസ്തതാ മിൻകുമുൽ ബാഅ, നിങ്ങളിൽ നിന്ന് ആർക്കാണോ വിവാഹത്തിന്റെ ചെലവ് വഹിക്കാൻ കഴിയുന്നത്, മനിസ്തതാ മിൻകുമുൽ ബാഅ ഫൽയതസവ്വജ്, അവൻ വിവാഹം കഴിക്കട്ടെ. ഫഇന്നഹു അഗല്ലു ലിൽ ബസരി, അതവന്റെ കണ്ണുകളെ തെറ്റായ നോട്ടങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്താൻ സഹായിക്കും. വഅഹ്സനു ലിൽ ഫർജ്, അവന്റെ ഗുഹ്യ ഭാഗത്തെ തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നതാണ്. വിവാഹത്തിന്റെ ലക്ഷ്യം ഹബീബായ നബിയുനാ റസൂലുള്ളാഹി ഒരു പെണ്ണിനെ തന്റെ ജീവിതത്തിലേക്ക് ഭാര്യയായി കൊണ്ടുവരുന്നതിന്റെ ഒരു ലക്ഷ്യമാ മുത്തുനബി പറഞ്ഞതെന്താ? എന്താണ് പറഞ്ഞത്? പ്രത്യേകമായ പ്രായപരിധി ശരീരത്തിലുണ്ടാകുന്ന വികാര വിചാരങ്ങളെ അനുവദനീയമായ മാർഗത്തിലൂടെ പൂർത്തിയാക്കാൻ അല്ലാഹു സംവിധാനിച്ച സംവിധാനമാണ് ഒരു ഭാര്യയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നത്. നല്ല ശ്രദ്ധിക്കണം സഹോദരിമാർ, നിങ്ങളുടെ അടുത്ത ഡ്യൂട്ടിയാണ് പറയുന്നത്. എന്താ? തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് ശരീരം കീഴ്പ്പെടുത്തി കൊടുക്കേണ്ട അശുദ്ധമായ കാലഘട്ടത്തിലല്ലാതെ, അശുദ്ധിയുടെ കാലഘട്ടത്തിലല്ലാതെ മറ്റെല്ലാ ഘട്ടത്തിലും തന്റെ ശരീരം തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് കീഴ്പ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തം, ആ ഡ്യൂട്ടി നിങ്ങളുടേതാണെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി.
എന്നാ ഞാൻ വേറൊരു കാര്യം ഓർമ്മപ്പെടുത്താണ്. ഞാൻ ഇവിടെയാണ് പറഞ്ഞത്, ഇനി ഇത് കേട്ട് പോയിട്ട് നല്ല വയലെല്ലാം മൂപ്പര് പറഞ്ഞതെന്ന് മനസ്സിലാക്കണ്ട. പുരുഷൻ എന്ത് ചെയ്യണം? മൃഗത്തെ പോലെ വീഴ്ച നടത്തരുത്, മൃഗമാകരുത് നീ എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ആ വിഷയം പിന്നീട് നമ്മൾ പറയും, ആണിനെ കുറിച്ച് പറയുമ്പോൾ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി കേട്ടോളൂ ഹദീസ്. റസൂലുള്ള പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, പെണ്ണ് ചെയ്യേണ്ട ഒരു കാര്യം തന്റെ ഭർത്താവിന് തന്റെ ശരീരം കീഴ്പ്പെടുത്തി കൊടുക്കണം. എപ്പോ? കേൾക്കൂ നിങ്ങൾ ഹദീസ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി.
ഞാൻ ആ ഹദീസ് മുഴുവനായിട്ടൊന്ന് വായിക്കാം, എന്താണ് അപ്പോഴേ അതിന്റെ ഗൗരവം മനസ്സിലാവും. കേട്ടോളൂ.
അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖാല, മുത്തുനബി പറയുകയാണ്, ഇദാ ദഅ റജുലു ഇംറഅത.
പിന്നെ ഞാൻ ഇത് ഓതുമ്പോ തന്നെ ഓർമ്മപ്പെടുത്തുന്നു, പുരുഷന്മാർ ഭർത്താക്കന്മാർ മനുഷ്യത്വമില്ലാത്തവരാവരുത് എന്നും ഞാൻ ഓർമ്മപ്പെടുത്താണ്. രോഗിയായ ഭാര്യയാണ്,
പ്രയാസപ്പെടുത്തലിൽ തകരാറൊന്നുമില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സന്തോഷമാണ്, നല്ല അവസ്ഥയാണിതാ.
ഒരാൾ തന്റെ ഭാര്യയെ വിളിച്ചു ഇലാ ഫിറാശിഹി, തന്റെ വിരിപ്പിലേക്ക്, തന്റെ വിരിപ്പിലേക്ക് വിളിച്ചു. ഫലം തേത്തി, പോയില്ല, അവള് പോയില്ല. ഓൾ പറഞ്ഞെന്താ, എനിക്ക് നിങ്ങൾ മാക്സി വാങ്ങി തന്നില്ലല്ലോ. ഏ ഒരു കാരണവും നീ പറയണ്ട. ഫലം തേത്തി, അവൾ പോയില്ല. ഫബാത ഗളബാന അലൈഹാ, അന്ന് രാത്രി മുഴുവൻ ഇയാൾ തന്റെ ഭാര്യയുടെ കാര്യത്തിൽ കുപിതനായിട്ടാ കിടന്നുറങ്ങിയത്. എന്നാൽ കേട്ടോളൂട്ടോ, എന്നാൽ ലഅനതുഹൽ മലായിക ഹത്താ തുസ്ബിഹാ, മലക്കുകൾ നിന്നെ ലഅനത്ത് ചൊല്ലിക്കൊണ്ട് ഇരിക്കുന്നുണ്ടെന്ന് ആകാശലോകങ്ങളുടെ വൃത്താന്തം കണ്ടുവന്ന ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. മലക്കുകൾ നിന്നെ ലഅനത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഏതു സമയം വരെ? ഹത്താ തുസ്ബിഹ, നേരം പുലരുന്നവരെ. വേറൊരു റിപ്പോർട്ടിലുള്ളത് ഹത്താ തർജിഅ, നീ നന്നായി ഭർത്താവ് വിളിച്ചിടത്തേക്ക് ചെന്ന് ചെല്ലുന്ന സമയം വരെ മലക്കുകൾ നിന്നെ ലഅനത്ത് ചൊല്ലുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ സഹോദരി, ആ ഒരു അവസ്ഥയിലാണ് അന്ന് രാത്രി അങ്ങ് മരിച്ചു പോകുന്നതെങ്കിലോ? എന്താണ് പറഞ്ഞത്? മലക്കുകൾ ലഅനത്ത് ചൊല്ലുക, റബ്ബേ ഇവളെ നശിപ്പി, ഇവളെ നശിപ്പി, ഇവളെ നശിപ്പി എന്ന മലക്കുകളുടെ പ്രാർത്ഥന കിട്ടവേ ആണ് നീ മരിക്കുന്നത്. എത്ര ഗൗരവം. ഡ്യൂട്ടി രണ്ട്. നമ്മൾ കാണണ്ട, സീരിയലിൽ കാണാൻ ചിലപ്പോ പെണ്ണ് ജഡ്ജാ, ആണല്ല പണിയെടുക്ക, പെണ്ണല്ല ജഡ്ജ്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആന്റെ ആഹ്വാനത്തെ അടിച്ചു നശിപ്പിക്കുകയാണ് പാശ്ചാത്യർ. പെണ്ണല്ല ജഡ്ജ്, വീട്ടിന്റെ അകത്തെ ജഡ്ജാരാൻ? വീട്ടിലെ കുടുംബത്തിന്റെ ജഡ്ജ് പുരുഷനാണ്. സമയമുണ്ടെങ്കിൽ ഞാൻ പറയും, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പെണ്ണിന്റെ ഡ്യൂട്ടി എന്താ? പെണ്ണിന്റെ ഡ്യൂട്ടി ഞാൻ പറഞ്ഞല്ലോ, ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. മാന്യമായാകണം പെരുമാറേണ്ടത്, മാന്യമായാകണം പെരുമാറേണ്ടത്. പെണ്ണിനോട് പറഞ്ഞോ എന്ത്? ഭർത്താവ് വിളിച്ചിട്ട് നീ പോയിട്ടില്ലേ? മലക്കുകളുടെ ലഅനത്തിന്റെ മേലുണ്ട്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി. വേഗം, സമയം പെട്ടെന്ന് പോകുന്നല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്നോ രണ്ടോ കാര്യം മാത്രമേ ഓരോ പോയിന്റിൽ പറയുള്ളൂ. എന്താന്ന് വെച്ചാൽ വിഷയം തീർക്കാൻ വേണ്ടി എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മമാരെ കേട്ടോളൂ. മൂന്ന് വിഭാഗം ആളുകൾ അവരുടെ തലക്ക് മുകളിലേക്ക് അവർ ചെയ്യുന്ന ഒരു ഇബാദത്തും ഒരു ചാണകലത്തിലേക്ക് ഉയർന്നു പോവുകയില്ല. നമ്മുടെ അമലുകളൊക്കെ ആകാശത്തിലേക്ക് ഉയർത്തപ്പെടുന്നുണ്ടല്ലോ. എപ്പോഴാണത്? എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഒക്കെ ഉയർത്തപ്പെടുന്നുണ്ട്. പുണ്യ നബി പറയാൻ, എന്നാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അവർ ചെയ്യുന്ന നിസ്കാരമോ നോമ്പോ ഒന്നും ഒരു ചാണകലത്തിലേക്ക് ഉയർത്തപ്പെടുന്നില്ല. മൂന്ന് വിഭാഗം. സമയമില്ലാത്തതുകൊണ്ട് നമ്മുടേത് മാത്രം പറയാം, വിഷയം മാത്രം. ആരാ മൂന്നാമത്തെ വിഭാഗം?
വംറഅതൻ ബാതത്
വസൗജുഹാ അൻഹാ സാഖിത്. ഒരു പെണ്ണാണ് ബാത്തത്തവൾ രാത്രി അവളുടെ ഭർത്താവളുടെ അടുത്തേക്ക് അവളെ വിളിച്ചു,
അവള് പോയില്ല. സാഹിത്വൻ,
കുപിതയായവളെ കടന്നോ. എന്നാൽ അവളുടെ നിസ്കാരമോ നോമ്പോ അല്ലാഹുവിന് ആവശ്യമില്ല.
ഒരു ഭർത്താവ് ചിലപ്പോ തെറ്റ് ചെയ്യാത്തോലാരാ, ചിലപ്പോ എന്തെങ്കിലും ഒരു അബദ്ധം വന്നുപോയി, ചിലപ്പോ ഒരബദ്ധമൊക്കെ ചെറുത് വന്നുപോയി. എന്നിട്ടോ എന്നിട്ട് പറഞ്ഞു, ഇനി മേലിൽ ഞാൻ ചെയ്യൂല, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ്, വന്നുപോയതാണ്, നീ മാപ്പാക്കിത്തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവള് പറയാ, മാപ്പാക്കില്ല ഞാൻ. ആരടി നീ ഇത് പറയാൻ? മാപ്പാക്കില്ല. അള്ള പോലും എത്ര കുറ്റം ചെയ്തിട്ട് മാപ്പ് ചെയ്തു കൊടുക്കുന്നുണ്ട് പടച്ച തമ്പുരാൻ. ഇവള് പറയാ, മാപ്പാക്കൂല ഞാൻ,
പഹയനെ എന്റെ കണ്ണിന്റെ മുമ്പിൽ എനിക്ക് കാണണ്ട,
നീ മനസ്സിലാക്കണ്ട നീ പറയുന്നത് നല്ല വാക്കാണെന്ന്.
ലാ തുർഫു സ്വലാത്തുഹും ഫൗഖ റുഊസിഹിം, തലക്ക് മുകളിലേക്ക് നീ ചെയ്യുന്ന നമസ്കാരമോ നോമ്പോ ഒരു ചാണകലത്തിലേക്ക് ഉയർന്നില്ല.
ഭാര്യയുടെ രണ്ടാമത്തെ ഡ്യൂട്ടി ശാരീരികമായ ബന്ധത്തിന് ഭർത്താവിന് സൗകര്യം ചെയ്തു കൊടുക്കലാണ്. ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടാൻ ഒരു പെണ്ണ് സമ്മതിക്കുന്നില്ലേ, ആ പെണ്ണ് വെറുതെയാണ്,
ആ പെണ്ണ് വെറുതെയാണ്, ആ പെണ്ണ് വെറുതെയാണ്.
എത്ര കൊല്ലം നിറയങ്ങള്, എത്ര നിറ രണ്ട് മാസം ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞ അനുഭവമാണ്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസം തൊടാൻ പോലും സമ്മതിച്ചില്ല. ഇവൻ പറയാണ്, ഞാൻ മനസ്സിലാക്കിയത് ഓക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ല എന്നാണ്, സാധു കുട്ടിയാന്നാ ഞാൻ മനസ്സിലാക്കിയത്. രണ്ട് മാസം കഴിഞ്ഞപ്പോ ഒരു രാത്രിയിൽ അവൾ എന്നോട് കുപിതയായി സംസാരിച്ചിട്ട് പറഞ്ഞു, പോടാ, എന്റെ ശരീരത്തിൽ നീ തൊടണ്ട, എനിക്കിഷ്ടമില്ല നിന്നെ. ഇയാൾ പറയാണ്, ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി.
ഞാനവളോട് ചോദിച്ചു, ഞാൻ എന്ത് തെറ്റാ
എന്നോട് ചെയ്തത്? അപ്പൊ അവൾ പറഞ്ഞത്രേ, നീ എന്നോട് തെറ്റ് ചെയ്തതല്ല, എന്റെ വാപ്പിമ്മ എന്നോട് തെറ്റ് ചെയ്തത്. എനിക്ക് നിന്നെ ഇഷ്ടമല്ലായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ സ്നേഹിച്ച ഒരുത്തനുണ്ട്, അവനോടാണ് എനിക്കിഷ്ടം. ഞാൻ പറയുകയില്ലാതെ നിർവാഹമില്ല. അതുകൊണ്ട് നീ നിന്റെ ജീവിതം കളയണ്ട, നീ പോയിട്ട് വേറെ കല്യാണം കഴിച്ചോ.
വസൗജുഹാ അൻഹാ സാഹിദ്.
നിങ്ങൾ കേട്ടോളൂട്ടോ മുത്തനബിയുടെ ഹദീസ്. വിഷയം അതല്ല, തലാഖിലാണ് പറയേണ്ടത്. പക്ഷെ ഞാൻ ഇവിടെ ഒന്നു പറയാം എന്ന് മാത്രം മുത്തുനബി പറയുകയാണ്.
ആവശ്യമില്ലാതെ ഒരു പെണ്ണ് തന്റെ ഭർത്താവിനോട് തലാഖ് ചോദിച്ചു വാങ്ങിയാൽ അവൾ മുറിച്ചു വാങ്ങുന്നത് ഖിത്അത്തും മിനന്നാർ, ഖിത്അത്തും മിനന്നാർ, ഖിത്അത്തും മിനന്നാർ.
നരകത്തിന്റെ അംശമാണ് അവൾ ചോദിച്ചു വാങ്ങുന്നത്, നരകം മുറിച്ചു വാങ്ങാണ്. ആര്? മഹാനായ നബിയുനാ റസൂലുള്ളാഹി.
എന്റെ ഭർത്താവ് ഗൾഫിലേക്ക് പോയതാണ്,
നീ എവിടൊക്കെ പോയ ആരെപ്പോയ കണ്ടു പരിചയപ്പെട്ടു, നിനക്ക് അവനോട് വല്ലാതെ ഇഷ്ടായി. പിന്നെ ഗൾഫിൽ നിന്ന് ഭർത്താവ് വന്നപ്പോ നീ കലഹമുണ്ടാക്കുക, കലഹമുണ്ടാക്കുന്നു. എന്തെന്ന്? അവസാനം അയാൾ മടുത്തിട്ട് തന്നെ ത്വലാഖു ചൊല്ലാൻ. നീ നീ വാങ്ങുന്നത്
നീ ചോദിച്ചു വാങ്ങുന്നത് നരകത്തിന്റെ തീക്കഷ്ടമാണ്.
അല്ലാഹുവേ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അതുകൊണ്ട് ഞാനത് അവിടെ നിർത്തുന്നു. മാത്രം ഒറ്റ ഒന്നുകൂടി പറയാം, കേട്ടോളൂ. എന്തിനേറെ അള്ളാഹുവിന് ചെയ്യാൻ ഇബാദത്ത് ചെയ്യാൻ നമ്മൾ വന്നത്,
ആ ഇബാദത്ത് പോലും ചില സന്ദർഭങ്ങളിൽ ഭർത്താവിന്റെ ശാരീരികമായ ആവശ്യത്തിന് മുമ്പിൽ വിഘ്നമായി നിൽക്കുന്നുവെങ്കിൽ പെണ്ണിനോട് ചെയ്യരുത് എന്ന് അല്ലാഹു.
എന്താ വെറുതെയല്ല ഭാര്യ,
നീ കാണുന്നതല്ല നിന്നെ അള്ളാഹു ഏൽപ്പിച്ച ഡ്യൂട്ടി, നീ കാണുന്നതല്ല നിന്നെ റബ്ബ് ഏൽപ്പിച്ച ഡ്യൂട്ടി. അള്ളാഹു ഏൽപ്പിച്ച രണ്ടാമത്തെ ഡ്യൂട്ടി എന്താ നോക്കൂ നിങ്ങൾ. അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
പറഞ്ഞു, ലാ യഹില്ലു ലിംറാഅത്തിൻ അൻ തസൂമ വസൗജുഹാ ഷാഹിദ്.
ഒരു ഭർത്താവ് നാട്ടിൽ സന്നിഹിതരായിരിക്കെ ഒരു പെണ്ണ് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അതേപോലെ അറഫായുടെ നോമ്പ്, അതേപോലെ സുന്നത്തായ മുഹറം ഒൻപതിന്റെ പത്തിന്റെ നോമ്പൊക്കെ കൃത്യമായി നോൽക്കുന്ന പെണ്ണാണ്. ഒരു ദിവസം അറഫായുടെ ദിവസം ഭർത്താവ് നാട്ടിലുണ്ട്, ഇവൾ നോമ്പ് നോൽക്കുകയാണ്. ഇവൾക്ക് നോമ്പ് നോൽക്കണോ?
അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോൽക്കണോ? നിന്റെ ഭർത്താവിന്റെ സമ്മതം വാങ്ങണേ എന്ന്. ഭർത്താവിന്റെ സമ്മതമില്ലേ എനിക്ക് നീ നോമ്പ് നോൽക്കേണ്ടെന്ന് രാജാതിരാജനായ അള്ളാഹു.
നമ്മൾ കാണുന്നതാണോ കാര്യം? അതുകൊണ്ട് രണ്ടാമത്തെ ഡ്യൂട്ടി പെണ്ണിന്റെതാണ്.